തേനിലും മധുരം വേദമല്ലാതെ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ബൈബിൾ പഠനത്തിനായി ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇത് അന്ത്യകാലമാകയാൽ വേദപുസ്തകമായ ദൈവവചന പഠനം എല്ലാവരിലും എത്തിച്ചേരണമെന്നും ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെട്ട് സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരണം എന്നും ദൈവം ആഗ്രഹിക്കുന്നു. അതിനാൽ കാലാകാലങ്ങളിൽ ദൈവം തൻ്റെ ഭക്തന്മാരിലൂടെ ഈ സത്യവചനം ലോകത്തെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വേദപുസ്തക പഠനം ശ്രദ്ധിക്കുന്ന എല്ലാവരും കഴിവതും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കർത്താവിന് സ്തോത്രം. നാം കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചുകൊണ്ടിരുന്നത് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമാണല്ലോ. ഇനിയും വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ചുള്ള പഠനത്തിലേക്ക് നാം കടക്കാൻ പോവുകയാണ്. വെളിപ്പാട് പുസ്തകം തുടങ്ങുന്നത് കർത്താവ് തൻ്റെ സഭയ്ക്കുള്ള ദൂത് നൽകിക്കൊണ്ടാണ്. ആയതിനാൽ സഭ എന്നാൽ എന്ത് എന്നതിനെക്കുറിച്ച് നമുക്ക് പഠിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ദൈവം ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടമാണ് സഭ. അത് പൂർവ്വകാലങ്ങളിൽ മറഞ്ഞിരുന്നതും ദൈവം മർമ്മം ആയി സൂക്ഷിച്ചിരുന്നതുമാണ്. എഫേസ്യർ മൂന്നിൻ്റെ അഞ്ച്. പുതിയ നിയമകാലത്ത് യേശുക്രിസ്തു മുഖാന്തരം ഈ മർമ്മം വെളിപ്പെട്ട് വന്നു. യഹൂദനും ജാതികളും എന്നുള്ള വേർതിരിവിൻ്റെ നടിച്ചുവർ ഇടിച്ചു മാറ്റി മനുഷ്യരെല്ലാവരും ക്രിസ്തുവിൽ ഒന്നായി ചേരുക എന്നതാണ് ആ ദൈവിക മർമ്മം. എഫേസ്യർ രണ്ടിൻ്റെ പതിമൂന്ന് മുതൽ. സഭയുടെ ഉത്ഭവം. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത ശേഷം ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ശീമോൻ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. അത് കേട്ടിട്ട് മറ്റുള്ളവരും പറഞ്ഞു, ഞങ്ങളും പോരുന്നു എന്ന് പറഞ്ഞ് മീൻ വലയുമെടുത്ത് അവർ ഉപേക്ഷിച്ച ജോലി ചെയ്യുവാൻ വേണ്ടി പോയി. യോഹന്നാൻ ഇരുപത്തൊന്നാം അധ്യായം. എന്നാൽ യേശു കടൽക്കരയിൽ വെച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾ യെരൂശലേം വിട്ടു പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. ഏറിയ നാൾ കഴിയും മുമ്പേ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദ്യയിലും ശമര്യയിലും പിന്നെ ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം. യേശു കൽപ്പിച്ചതിൻ പ്രകാരം അവർ യെരൂശലേമിലേക്ക് മടങ്ങി വന്ന് അവർ പാർത്തിരുന്ന മാളിക മുറിയിൽ ചെന്ന് യേശുവിൻ്റെ അമ്മയായ മറിയയും മറ്റു സഹോദരിമാരും യേശുവിൻ്റെ സഹോദരന്മാരുമായി നൂറ്റി ഇരുപത് പേരടങ്ങുന്ന സംഘം ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു. പെന്തക്കോസ്ത് നാളിൽ അവർ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ശക്തിയോടെ അവരുടെ മേലിറങ്ങി വന്നു. ആത്മാവ് നിറഞ്ഞവരായി അന്യഭാഷകളിൽ അവർ സംസാരിച്ചു തുടങ്ങി. രണ്ടാം അധ്യായമാണ്. പെന്തക്കോസ്ത് പെരുന്നാൾ ആഘോഷിക്കുവാനായി പല രാജ്യങ്ങളിൽ നിന്നും വന്നിരുന്ന യഹൂദന്മാർ ഈ മുഴക്കം കേട്ടിട്ട് അവിടേക്ക് ഓടിക്കൂടി. ഏകദേശം പതിനാറ് രാജ്യങ്ങളിൽ നിന്നും കടന്നു വന്ന പല ഭാഷക്കാരായ യഹൂദന്മാർ, ഗലീലക്കാരായ ഇവർ അവരവരുടെ ഭാഷകളിൽ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ സംസാരിക്കുന്ന കേട്ടിട്ട് അവർക്ക് അത്ഭുതമുണ്ടായി. അവർ ഭ്രമിച്ചു പോയി.
അപ്പോൾ പത്രോസ് പതിനൊന്ന് പേരോടൊത്ത് എഴുന്നേറ്റ് നിന്ന് അവരോട് ഇപ്രകാരം ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇസ്രായേൽ പുരുഷന്മാരെ, അത്ഭുതങ്ങളോടും അടയാളങ്ങളോടും കൂടെ ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറായനായ യേശുവിനെ നിങ്ങൾ അധർമ്മികളുടെ കൈയാൽ തറപ്പിച്ച് കൊന്നുകളഞ്ഞു. ദൈവമോ അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്തേക്ക് ആരോഹണം ചെയ്തു. അതിന് ഞങ്ങളെല്ലാവരും സാക്ഷികളാകുന്നു. അവനെ വെച്ച കല്ലറ ഇന്നും തുറന്നു കിടക്കുന്നു. അവൻ ഞങ്ങളോട് മുൻകൂട്ടി പറഞ്ഞതിന് പ്രകാരം പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം പിതാവിൽ നിന്ന് വാങ്ങി നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതിനെ ഞങ്ങളുടെ മേൽ പകർന്നു തന്നു. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹം ഒക്കെയും അറിഞ്ഞുകൊള്ളട്ടെ. പത്രോസിൻ്റെ ഈ പ്രസംഗം കേട്ടുനിന്ന ഇസ്രായേൽ പുരുഷന്മാരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അവർ ഇപ്രകാരം ചോദിച്ചു, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു? അപ്പോൾ പത്രോസ് അവരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് അവൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്കും ലഭിക്കും. രണ്ടാമധ്യായം. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റ് അവരോട് ചേർന്നു. അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. രക്ഷിക്കപ്പെട്ടവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമധ്യായം നാൽപ്പത്തിയേഴാം വാക്യം. ഇതാണ് കർത്താവിൻ്റെ സഭ. ഭൂമിയിൽ രക്ഷിക്കപ്പെടുന്നവരുടെ പേര് കർത്താവ് സ്വർഗത്തിൽ ജീവപുസ്തകത്തിൽ എഴുതുന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. വെളിപ്പാട് ഇരുപതിൻ്റെ പതിനഞ്ച്. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ സന്തോഷിപ്പീൻ. ലൂക്കോസ് പത്തിൻ്റെ ഇരുപത്. ഇനിയും ദൈവസഭയുടെ പണിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഈ സഭയുടെ മൂലക്കല്ല് ക്രിസ്തുവും അപ്പോസ്തലന്മാർ അടിസ്ഥാന കല്ലുകളും പണിക്കാരൻ പരിശുദ്ധാത്മാവുമാകുന്നു. എഫേസ്യർ രണ്ടിൻ്റെ ഇരുപത്. ഇപ്രകാരം കെട്ടിടം മുഴുവനും ഒന്നായി ചേർന്ന് കർത്താവിൽ വിശുദ്ധ മന്ദിരമായി ഈ സഭ വളരുന്നു. ഈ മന്ദിരം പണി പൂർത്തിയാകുമ്പോൾ കർത്താവ് വരികയും സഭയെ എടുത്തുകൊള്ളപ്പെടുകയും ചെയ്യും. ദൃശ്യസഭയും അദൃശ്യസഭയും ഉണ്ട്. ലോകത്തിൽ ഇന്നുള്ള ക്രിസ്തീയ സഭകളെല്ലാം തന്നെ മനുഷ്യർക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ മാനുഷ നേത്രങ്ങൾക്ക് കാണുവാൻ കഴിയാത്ത സഭയുണ്ട്. ആ സഭ സ്വർഗത്തിലാണ്. ഭൂമിയിൽ രക്ഷിക്കപ്പെടുന്നവരുടെ പേര് ഉടനെ കർത്താവ് സ്വർഗത്തിൽ ജീവപുസ്തകത്തിൽ എഴുതുന്നു. ഇതാണ് ഇത് അദൃശ്യ സഭയാണ്. കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുന്നത് ഈ സഭയാണ്. ഭൂമിയിലെ ദൃശ്യസഭകളിൽ ക്രിസ്ത്യാനി എന്ന് പേരുണ്ടെങ്കിലും സ്വർഗീയ സഭയിൽ പേരില്ലെങ്കിൽ കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെടും. ഇന്ന് ദൃശ്യസഭയും അദൃശ്യസഭയും ഒന്നിച്ച് വളരുകയാണ്. കൊയ്ത്തുകാലം വരുമ്പോൾ ഇവയെ ഒരുമിച്ച് കൂട്ടി ഗോതമ്പ് മണികളെ കളപ്പുരയിൽ കൂട്ടുകയും പതിരിനെ തീയിലിട്ട് ചുട്ടുകളയും ചെയ്യും. മത്തായി ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ.
ദൈവസഭയ്ക്ക് ഏഴ് അടിസ്ഥാനങ്ങൾ, അടിസ്ഥാന ഉപദേശങ്ങളുണ്ട്. ഒന്ന് മാനസാന്തരം, രണ്ട് സ്നാനം, മൂന്ന് പരിശുദ്ധാത്മാവ്, നാല് അപ്പോസ്തലന്മാരുടെ ഉപദേശം, അഞ്ച് കൂട്ടായ്മ, ആറ് അപ്പം നുറുക്കൽ, ഏഴ് പ്രാർത്ഥന. മാനസാന്തരം. ഞാനൊരു പാപിയാണെന്നും പാപത്തിൽ നിന്നും എന്നെ രക്ഷിപ്പാൻ യേശു ക്രിസ്തു ലോകത്തിൽ വന്ന് ക്രൂശിൽ യാഗമായി മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നും അവൻ വീണ്ടും വരുമെന്നും അവൻ സത്യദൈവവും നിത്യജീവനുമാണെന്ന് വിശ്വസിച്ച് അംഗീകരിച്ച് സകല പാപത്തോടും വിട പറഞ്ഞ് ദൈവഹിതപ്രകാരം ഒരു വിശുദ്ധ ജീവിതം നയിക്കുക എന്നതാണ്. അതിനായി ദൈവത്തിൽ സമർപ്പിക്കുക എന്നതാണ് മാനസാന്തരം. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമധ്യായം മുപ്പത്തേഴാം വാക്യം, റോമർ പത്തിൻ്റെ ഒൻപത്. അടുത്തതായി സ്നാനം. ഇപ്രകാരം മാനസാന്തരപ്പെട്ടവർ സ്നാനപ്പെടണം എന്ന് വചനം പറയുന്നു. സ്നാനത്തിൻ്റെ ആവശ്യം റോമാ ലേഖനം ആറാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ ഞാനത് വായിക്കുകയാണ്. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു. അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുദ്ധാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോട് കൂടെ ജീവിക്കും. കർത്താവിന് സ്തോത്രം ചെയ്തു എന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം യേശുവിനോട് ചേരുവാനാണ് നാം സ്നാനപ്പെടുന്നത്. അവൻ്റെ മരണത്തോട് ഏകീഭവിക്കുക എന്ന് വെച്ചാൽ പാപം സംബന്ധിച്ച് നാമും മരിച്ചു. ആ മരിച്ചതിനെ കുഴിച്ചിടണമല്ലോ, അത് ഈ വെള്ളത്തിൽ നാം കുഴിച്ചിടപ്പെടുന്നു. അതാണ് ആ വെള്ളത്തിനടിയിലേക്ക് പോകുന്നത്. അടുത്ത് അത് ജീവൻ്റെ പുതുക്കത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നത് തന്നെ, ഒരു പുതു മനുഷ്യനായി ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പോൾ കർത്താവ് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതുപോലെ നാം വെള്ളത്തിൽ മരി പാപസംബന്ധമായി മരിച്ചവരായ നാം വെള്ളത്തിൽ അടക്കപ്പെട്ടു, കുഴിച്ചിടപ്പെട്ടു. അവിടെ നിന്നും ജീവൻ്റെ പുതുക്കത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നു. ഉയർത്തെഴുന്നേറ്റ് ആ ജീവൻ്റെ പുതുക്കത്തിൽ നമ്മൾ നടക്കേണ്ടതിന് നാം സ്നാനപ്പെടേണ്ടത് ആവശ്യം. ഈ വചനം ശ്രദ്ധിച്ചാൽ സ്നാനത്തിൻ്റെ ആവശ്യം നമുക്ക് മനസ്സിലാകും. ഇനി സ്നാനത്തിൻ്റെ രീതി എങ്ങനെയാണ്? സ്നാനം എന്ന പദത്തിനർത്ഥം കുളി എന്നാണ്. ശരിയായ കുളി എന്നത് ശരീരം ആസകലം വെള്ളത്തിൽ നനയപ്പെടുക എന്നതാണ്. സ്നാനം എന്ന വാക്കിന് പുതിയ നിയമം രചിച്ചിരിക്കുന്ന മൂലഭാഷയായ ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ബാപ്റ്റിസോ എന്നാണ്.
ബാപ്റ്റിസോ എന്നതിൻ്റെ അർത്ഥം വെള്ളത്തിൽ പൂർണ്ണമായി നിമജ്ജനം ചെയ്യുക എന്നാണ്. അതിനാൽ ശരീരം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങത്തക്കവണ്ണം ആയിരിക്കണം സ്നാനം നടത്തേണ്ടത്. കർത്താവും ശിഷ്യന്മാരും സ്നാനപ്പെടുത്തുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ആ തിരഞ്ഞെടുത്ത സ്ഥലം വളരെ വെള്ളമുള്ള ഭാഗങ്ങളായിരുന്നു എന്ന് യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം കാണുന്നു. ഷണ്ണനെ പീലിപ്പോസ് സ്നാനപ്പെടുത്തിയതും യേശു സ്നാനപ്പെട്ടതും വളരെ വെള്ളമുള്ള ഭാഗങ്ങളായിരുന്നു. മത്തായി മൂന്നിൻ്റെ പതിമൂന്ന്, അപ്പോസ്തല പ്രവൃത്തി എട്ടിൻ്റെ മുപ്പത്തിയാറ്. കൂടാതെ സ്നാനപ്പെടുന്നവനും സ്നാനപ്പെടുത്തുന്നവനും വെള്ളത്തിൽ ഇറങ്ങണം. സ്നാനമേറ്റ ശേഷം ഇരുവരും വെള്ളത്തിൽ നിന്ന് കയറുകയും വേണം. ഇത് ഈ വചനമൊക്കെ നേരത്തെ പറഞ്ഞ വചനങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. സ്നാനം ആർക്കാണ് നൽകേണ്ടത്? പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട വ്യക്തികൾക്കാണ് സ്നാനം നൽകേണ്ടത്. അപ്പോസ്തല പ്രവൃത്തി എട്ടിൻ്റെ മുപ്പത്തിയേഴ്. ശിശുക്കൾക്ക് ഈ കാര്യങ്ങളെ വിവേചിച്ചറിയുവാനോ വിശ്വസിക്കുവാനോ കഴിവില്ല. അതിനാൽ ശിശുക്കളെ സ്നാനപ്പെടുത്തുവാൻ പാടില്ല. ജ്ഞാനസ്നാനം എന്നാണ് ഈ സ്നാനത്തെക്കുറിച്ച് പറയുന്നത്. ജ്ഞാനസ്നാനം എന്ന പദത്തിൻ്റെ അർത്ഥം അറിവിൻ്റെ സ്നാനം എന്നാണ്. മുതിർന്നവരെങ്കിലും രക്ഷിക്കപ്പെടാ രക്ഷിക്കപ്പെടാത്തവരെ സ്നാനപ്പെടുത്തുവാൻ പാടില്ല. മൂന്ന്, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് പിതാവിനോടും പുത്രനോടും സകലത്തിലും തുല്യതയുള്ള ദൈവിക തൃത്വത്തിലെ മൂന്നാമത്തെ വ്യക്തിത്വമാണ്. പരിശുദ്ധാത്മാവിനെ ഒരു ശക്തിയായി പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് കേവലം ഒരു ശക്തിയല്ല, പിന്നെയോ ശക്തിയുള്ള ഒരു വ്യക്തിയാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. തെളിവായി ചില വചനങ്ങൾ ചൂണ്ടിക്കാണിക്കട്ടെ. റോമർ പതിനാറാം അധ്യായം എട്ടാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിനെ അവൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ പത്തിൽ പരിശുദ്ധാത്മാവിനെ സകലവും അറിയുന്നവൻ എന്ന് പറയുന്നു. ദൈവമക്കളുടെ ആത്മീയ ജീവിതത്തിൽ അവരെ നയിക്കുന്ന ഒരു കാര്യസ്ഥനാണ് പരിശുദ്ധാത്മാവ് എന്ന് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നു. അടുത്ത് പരിശുദ്ധാത്മാവ് ദുഃഖം, സ്നേഹം, അറിവ് ഇങ്ങനെയുള്ള വികാരങ്ങളുള്ള ഒരു വ്യക്തിയാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ്, എഫേസ്യർ നാലിൻ്റെ മുപ്പത്. പാപിയായ മനുഷ്യന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. യോഹന്നാൻ പതിനാറിൻ്റെ ഏഴ് എട്ട്. ഇപ്രകാരം പാപബോധം വരുന്ന വ്യക്തി യേശുക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷയെ സ്വീകരിച്ച് ഒരു ദൈവ പൈതലായി തീരുന്ന അതേ സമയം തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൻ്റെ ഉള്ളിൽ അധിവാസം തുടങ്ങുകയും ക്രിസ്തു അവൻ്റെ ഉള്ളിൽ ജനിക്കുകയും ചെയ്യുന്നു. ഇതിനെ വീണ്ടും ജനനമെന്ന് പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തെട്ട്.
യേശുവിലുള്ള വിശ്വാസത്താൽ പരിശുദ്ധാത്മാവിനെ ദൈവം ദാനമായി നൽകുന്നു. യെശയ്യാവ് മുപ്പത്തിരണ്ടിൻ്റെ പതിനഞ്ച്, നാൽപ്പത്തിനാലിൻ്റെ മൂന്ന്, ഗലാത്യർ മൂന്നിൻ്റെ പതിനാല് എന്നീ വേദഭാഗങ്ങളിൽ അബ്രഹാമിൻ്റെ സന്തതിയായ ഇസ്രായേലിന് കൊടുത്ത അനുഗ്രഹം യേശു ക്രിസ്തുവിൽ കൂടെ ജാതികൾക്ക് വരേണ്ടതിന് പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ മേൽ അയച്ചു തരും എന്നുള്ള വാഗ്ദത്ത വിഷയം നാം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. ഈ വാഗ്ദത്തിൻ പ്രകാരം യേശുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ് അധിവാസം ചെയ്യുന്നു. യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ്. രക്ഷ എന്നത് ദൈവം ദാനമായി നൽകുന്നു. വെളിപ്പാട് ഏഴിൻ്റെ പത്ത്. പരിശുദ്ധാത്മാവിനെ ദൈവം ദാനമായി നൽകുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തെട്ട്. നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. ഗലാത്യർ നാലിൻ്റെ ആറ്. മാനസാന്തരപ്പെട്ട് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഒരു ദൈവ പൈതലായി തീരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനെ ദൈവം ദാനമായി നൽകുന്നു. റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിമൂന്ന്, ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പത്തൊൻപത്. പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിക്കുന്നവനിൽ നിന്ന് ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടും. ഗലാത്യർ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. സഭയുടെ രൂപീകരണത്തിനായി ലോകത്തിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് ജനത്തെ മാനസാന്തരത്തിലേക്ക് നയിച്ചുകൊണ്ട് സഭയെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ മധ്യാകാശ വരവിൽ സഭയുമായി ഇവിടെ നിന്ന് പോകുന്നതുവരെ പരിശുദ്ധാത്മാവ് ഭൂമിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി അപ്പോസ്തലന്മാരുടെ ഉപദേശം. മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരു വിശുദ്ധ ജീവിതം നയിക്കേണ്ടതിന് ദൈവവചനം പഠിപ്പിക്കുന്ന അപ്പോസ്തലന്മാരുടെ ഉപദേശവും സത്യവചനവും പഠിക്കേണ്ടതാകുന്നു. അഞ്ച്, കൂട്ടായ്മ. ഇപ്രകാരം രക്ഷിക്കപ്പെട്ട വിശ്വാസികളുമായി കൂട്ടായ്മ ആചരിക്കേണ്ടതാണ്. ആറ്, അപ്പം നുറുക്കൽ. നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട കർത്താവിൻ്റെ പരമയാഗത്തിൻ്റെ ഓർമ്മയ്ക്കായി കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന അനുഷ്ഠാനമാണ് അപ്പം നുറുക്കൽ അഥവാ കർത്താവിൻ്റെ മേശ. കൂട്ടായ്മ ആചരിക്കുവാൻ കൂടി വരുമ്പോഴൊക്കെയും അവൻ്റെ ഓർമ്മയ്ക്കായി കർത്താവിൻ്റെ വരവ് വരെ നാം ഇത് അനുഷ്ഠിക്കേണ്ടതാകുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ. ഏഴാമത് പ്രാർത്ഥന. ദൈവവുമായുള്ള സമ്മേളനവും നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുന്നതും ആണ് പ്രാർത്ഥന. ഒരു ദൈവ പൈതൽ ഇടപെടാതെ പ്രാർത്ഥനാ ജീവിതം നയിക്കേണ്ടതാകുന്നു. നാം എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് മത്തായി ആറിൻ്റെ ആറിൽ കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്.
മനുഷ്യരോടോ മരിച്ചവരോടോ ദൂതന്മാരോടോ പോലും പ്രാർത്ഥിക്കുവാനോ അവരെ വണങ്ങുവാനോ പാടില്ല. പ്രാർത്ഥന കേൾക്കുന്ന മധ്യസ്ഥൻ യേശു ക്രിസ്തു മാത്രം. ഒന്ന് തീമത്യോസ് രണ്ടിൻ്റെ അഞ്ച്. യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് പ്രാർത്ഥിക്കണം. ഇപ്രകാരം ദൈവസഭയ്ക്ക് ഏഴ് അടിസ്ഥാന ഉപദേശങ്ങൾ നൽകിയിരിക്കുന്നു. ഈ സഭയിൽ അംഗങ്ങളായി തീരുവാൻ ഭാഗ്യം ലഭിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇതിൽ ഇതുവരെ അംഗങ്ങളായി തീരുവാൻ കഴിയാത്തവരെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.